ആർട്ട് ആൻഡ് കൾച്ചറിന്റെ ഭാഗത്തു നിന്നും നമ്മളൊന്ന് മനസ്സിലാക്കി വെക്കേണ്ട ഒരു ടോപ്പിക്കാണിത്. കാണാതെ പഠിക്കുക അതിന്റെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല. കാരണം മലയാളികളായിട്ടുള്ള എല്ലാവർക്കും അത്യാവശ്യം സുപരിചിതമായ കാര്യമാണിത്. പക്ഷേ എന്താണ്, നമ്മൾ ഒന്ന് ഓർത്ത് വെക്കുക. ഒരു മാർക്ക് നമുക്ക് വളരെ എളുപ്പത്തിൽ കിട്ടുന്നതാണെങ്കിൽ ആ മാർക്ക് നമ്മൾ നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല. കാരണം നമ്മുടെ റാങ്ക് നിർണ്ണയിക്കാൻ ഒരു മാർക്കെന്ന് പറയുന്നത് വലിയൊരു ഘടകമാണ്. അപ്പോൾ കേരളത്തിലുള്ള ഉത്സവങ്ങളും അത് നടക്കുന്ന മലയാള മാസങ്ങളും അല്ലെങ്കിൽ അത് നടക്കുന്ന മാസങ്ങളുമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ആറാട്ടുകളാണ് അൽപ്പശി ആറാട്ടും പൈങ്കുനി ആറാട്ടും. അതിൽ അൽപ്പശി ആറാട്ട് നടക്കുന്നത് തുലാമാസത്തിലും പൈങ്കുനി ആറാട്ട് നടക്കുന്നത് മീനമാസത്തിലുമാണ്. അപ്പോൾ എന്താണ് പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട രണ്ട് ആറാട്ടുകളാണ് അൽപ്പശി ആറാട്ടും പൈങ്കുനി ആറാട്ടും. അൽപ്പശി ആറാട്ട് നടക്കുന്നത് തുലാമാസത്തിലും പൈങ്കുനി ആറാട്ട് നടക്കുന്നത് മീനമാസത്തിലുമാണ്. ശബരിമലയിലെ മണ്ഡലപൂജ വൃശ്ചികമാസത്തിലാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് മേടമാസത്തിലാണ്. മാരാമൺ കൺവെൻഷൻ നടക്കുന്നത് ഫെബ്രുവരിയിലാണ്. രേവതി പട്ടത്താനം നടത്തിയിരുന്നത് തുലാമാസത്തിലാണ്. ദീപാവലി തുലാമാസത്തിലെ ആഘോഷമാണ്. അതുപോലെ മണ്ണാർശാല ആയില്യവും തുലാമാസത്തിലാണ്. കൊടുങ്ങല്ലൂർ ഭരണി നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. കൊടുങ്ങല്ലൂർ മീനഭരണി എന്നാണ് നമ്മൾ പറയുന്നത്. കൊടുങ്ങല്ലൂർ ഭരണി മീനമാസത്തിലാണ്. തൃക്കാർത്തിക വൃശ്ചിക മാസത്തിലാണ്. അപ്പം നമുക്ക് ഈ ഉത്സവങ്ങളും ആഘോഷങ്ങളും ഒന്നും കൂടി നോക്കാം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ അൽപ്പശി ആറാട്ട് നടക്കുന്നത് തുലാമാസത്തിലാണ്. പൈങ്കുനി ആറാട്ട് മീനമാസത്തിലും. ശബരിമല മണ്ഡല പൂജ വൃശ്ചികത്തിലാണ്. തൃക്കാർത്തികയും വൃശ്ചികത്തിലാണ്. തൃശ്ശൂർ പൂരം നടക്കുന്നത് മേടമാസത്തിലാണ്. മാരാമൺ കൺവെൻഷൻ ഫെബ്രുവരിയിൽ. രേവതി പട്ടത്താനം നടത്തിയിരുന്നത് തുലാമാസത്തിലാണ്. ദീപാവലി തുലാമാസത്തിലാണ്. മണ്ണാറശാല ആയില്യം തുലാമാസത്തിലാണ്. കൊടുങ്ങല്ലൂർ ഭരണി നടക്കുന്നത് മീനമാസത്തിലാണ്. കഴിഞ്ഞിട്ടില്ല, ബാക്കിയുണ്ട്. നെന്മാറ വേല. നെന്മാറ വേല നടക്കുന്നത് ഏത് മാസത്തിലാണ്? മീനമാസത്തിലാണ്. ഗുരുവായൂർ ഏകാദശി. ഗുരുവായൂർ നമ്മൾ എല്ലാ മാസത്തിലെ ഏകാദശി ഉണ്ടെങ്കിലും ഗുരുവായൂരെ പ്രശസ്തമായിട്ടുള്ള ഏകാദശി എന്ന് പറയുന്നത് വൃശ്ചിക മാസത്തിലാണ്. കടവല്ലൂർ അന്യോന്യം നടക്കുന്നത് എപ്പോഴാണ്? വൃശ്ചിക മാസത്തിലാണ്. വൈക്കത്ത് അഷ്ടമി നടക്കുന്നതും വൃശ്ചിക മാസത്തിലാണ്. തിരുവാതിര ധനുമാസത്തിലെ തിരുവാതിരയാണ് ഫേമസ് ആയിട്ടുള്ളത്. അപ്പം തിരുവാതിര ധനുമാസത്തിലാണ്. ശിവരാത്രി കുംഭമാസത്തിലാണ്. ഉത്രാളിക്കാവ് പൂരം നടക്കുന്നതും കുംഭമാസത്തിലാണ്. വിഷു നടക്കുന്നത് നമുക്കറിയാം മേടമാസത്തിലാണ്. രാമായണ മാസം ഏതാണ്? കർക്കടകമാണ്. അപ്പം നെന്മാറ വേല നടക്കുന്നത് മീനത്തിലാണ്. ഗുരുവായൂർ ഏകാദശി വൃശ്ചികം. കടവല്ലൂർ അന്യോന്യവും വൃശ്ചികത്തിലാണ്. വൈക്കത്ത് അഷ്ടമിയും വൃശ്ചികത്തിലാണ്. തിരുവാതിര ധനുമാസത്തിലെയാണ്. ശിവരാത്രി കുംഭമാസത്തിൽ. ഉത്രാളിക്കാവിൽ പൂരം കുംഭത്തിലാണ്. വിഷു നടക്കുന്നത് മേടമാസത്തിലാണ്. രാമായണ മാസം എന്ന് പറയുന്നത് തന്നെ കർക്കിടക മാസമാണ്.